അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഇത് കായക്കൊടിയുടെ മാത്രം വിശ്വാസമല്ല, ഇത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ തന്നെ വിശ്വാസമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഈ ചോദ്യത്തിന് പ്രാധാന്യമേറുകയാണ്. കാരണം കേവലം ഒരു പ്രവർത്തകന്റെയോ ഒരു അംഗത്തിന്റെയോ മാത്രം വിശ്വാസമാണ് നമുക്ക് അദ്ദേഹത്തോട് ചോദ്യം ചെയ്താൽ മതി. പക്ഷെ ഇല്ല, അനസ് മൗലവിയോ നസാഫ് മൗലവിയോ ഇത്ര നേരം പ്രസംഗിച്ചതിലും ഇത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു കാഴ്ചപ്പാട്, ഞങ്ങൾക്കതില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എന്റെ ചോദ്യം അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞത് തീർച്ചയായിട്ടും കായക്കൊടി ആ പറഞ്ഞ തെറ്റില്ല എന്നുള്ള രൂപത്തിൽ തന്നെ ആയതുകൊണ്ട് അത് നിങ്ങളുടെ ആദർശ പ്രസ്ഥാനത്തിന്റെ ആദർശം എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ആ ചോദ്യം? അദ്ദേഹം പറയുന്നത് പറഞ്ഞാല് ഈ ഖുർആനില് ഒരു ആയത്ത് ഉദ്ധരിച്ചു. അനസ് മൗലവി പറഞ്ഞു, എല്ലാവരുടെ മേലും പിശാച് ഇറങ്ങും, ഞങ്ങൾക്കതിൽ തർക്കമില്ല, പിശാച് ഇറങ്ങില്ലെന്നോ വസ്വാസം ഉണ്ടാക്കില്ലെന്നോ പിശാച് ഇല്ലെന്നോ ഞങ്ങൾക്ക് വാദവുമില്ല. അങ്ങനെ ഇറങ്ങുന്ന പിശാചിനെ ഒരാൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ? അതാണ് ചോദ്യം. അതാണ് കായക്കൊടി ഇവിടെ പറയുന്നത്. അങ്ങനെ ഇപ്പൊ എനിക്കൊരു പിശാച് ഇറങ്ങി, ആ പിശാച് എനിക്കത് ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന ശുക്കൂർ മൗലവിക്ക് എന്തെങ്കിലും വരട്ടെ പറയാൻ പറ്റുമോ? ഉപദ്രവിക്കൂ എന്ന് പറഞ്ഞാൽ അതിന്റെ കഴിവിൽപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെ ഉപദ്രവിക്കുമോ? അതാണ് ചോദ്യം. അതിന് മറുപടി പറയുക.
ഇതിപ്പോ ഇദ്ദേഹം ആകാശത്തുനിന്ന് വന്ന ആളാണോ ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ച ആളാണോ എന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടാണ് എന്ന് ഇപ്പൊ സമ്മതിച്ചില്ലേ? അപ്പൊ ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടല്ലേ? ഇപ്പൊ ചോദ്യം ചോദിച്ച് ഏതാണ്ട് സമ്മതിപ്പിച്ച പോലെയാണ് അദ്ദേഹത്തിന്റെ ചോദ്യം കേട്ടാ തോന്നുന്നത്. ഈ ചോദ്യത്തിൽ എന്തൊക്കെ ഒരു വല്ലാത്തൊരു ആശയുണ്ടെന്ന് അദ്ദേഹം ചോദിക്കും. സുഹൃത്തുക്കളെ, വളരെ ലളിതാണ് ഇത്, നിങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഈ ട്രിക്കൊക്കെ ഒരുപാട് അറിയുന്ന ആളുകളായത്. നിങ്ങളെക്കാളും വലിയ ഇവിടത്തെ വലിയ സുന്നികളുമായി തർക്കിക്കുന്ന, അവരുമായി വാദപ്രതിവാദമൊക്കെ നടത്താൻ പോണ ആൾക്കാർ, അത്ര ആ ട്രിക്കൊന്നും ഇവിടെ വേണ്ട, ചെലവാവില്ല. നിങ്ങൾ 1963 ഈ പള്ളി മസ്ജിദുർ റഹ്മയെ പോയാൽ കിട്ടും. ഇതിപ്പോ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനമല്ല. ഈ മസ്ജിദുർ റഹ്മ എന്ന് പറയുന്ന ഈ പള്ളി ഉണ്ടല്ലോ, ആ പള്ളിയിൽ ചെന്ന് ഇപ്പൊ നിങ്ങൾ പോയിട്ട് ഒരാൾ എടുത്തു നോക്ക്. സൂറത്തുൽ ബഖറ 105-ന്റെ തഫ്സീറാണിത്, വ്യാഖ്യാനാണ് ഇത്. ഞങ്ങളിപ്പോ ഉണ്ടാക്കിക്കൊണ്ടുവന്നതാ. ഇദ്ദേഹം ഇപ്പൊ ചോദിക്കുന്നത് കേട്ടാ തോന്നുന്നു ഇപ്പൊ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ നിലപാടാണ്, നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ നിലപാടാന്ന് പറഞ്ഞാ നിങ്ങൾ ഏത് പ്രസ്ഥാനാ? നിങ്ങളുടെ പ്രസ്ഥാനമായിട്ട് ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തിനാ അതിനകത്ത് കയറ്റി അത് വെച്ചത്? എന്താ അത് ഈ പറയുന്ന പോലെ
ഞങ്ങൾക്കതിൽ തർക്കമില്ല, പിശാച് ഇറങ്ങില്ലെന്നോ വസ്വാസം ഉണ്ടാക്കില്ലെന്നോ പിശാച് ഇല്ലെന്നോ ഞങ്ങൾക്ക് വാദവുമില്ല. അങ്ങനെ ഇറങ്ങുന്ന പിശാചിനെ ഒരാൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ? അതാണ് ചോദ്യം. അതാണ് കായക്കൊടി ഇവിടെ പറയുന്നത്. അങ്ങനെ ഇപ്പൊ എനിക്കൊരു പിശാച് ഇറങ്ങി, ആ പിശാച് എനിക്കത് ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന ശുക്കൂർ മൗലവിക്ക് എന്തെങ്കിലും വരട്ടെ പറയാൻ പറ്റുമോ? ഉപദ്രവിക്കൂ എന്ന് പറഞ്ഞാൽ അതിന്റെ കഴിവിൽപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെ ഉപദ്രവിക്കുമോ? അതാണ് ചോദ്യം. അതിന് മറുപടി പറയുക.
ഫ്രീയത്താണെങ്കിൽ എന്തിനാ ആളുകളെ കൊണ്ട് വായിപ്പിക്കുന്നത്? ഈ അബൂജഹലിന്റെ വിശ്വാസമാണെങ്കിൽ എന്തിനാ ജനങ്ങൾക്ക് അത് വായിക്കാൻ കൊടുക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ചെറിയ മുണ്ടും ആ ചെറിയ മുണ്ട് ഇതേ വാദക്കാരനാണല്ലോ? എന്തുകൊണ്ട് അതേ അബ്ദുറഊഫ് മദനി അദ്ദേഹം ഇതേ വാദക്കാരനാണല്ലോ? ഒറ്റപ്പെട്ട അബ്ദുസലാം സുല്ലമിയെ പോലെ ആളുകൾ, മൂപ്പരുടെ കാര്യം ഇപ്പൊ വല്ലാത്ത കഷ്ടമാണ്. അദ്ദേഹം ഇപ്പൊ പ്രബോധനത്തിലേക്ക് ലേഖനം എഴുതുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആയിക്കോട്ടെ, ഈ രൂപത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, ആഭിചാരം ക്ഷുദ്രം.
മായാജാലം, വശീകരണം, ജാലവിദ്യ, കൺകെട്ട്, മാരണം എന്നീ അർത്ഥങ്ങളിലെല്ലാം മൊത്തത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് സിഹർ. കാര്യകാരണ ബന്ധം മനസ്സിലാക്കുവാൻ പ്രയാസമുള്ള എല്ലാ ഉപായകൃത്യങ്ങൾക്കും സിഹർ എന്ന് പറയാം. സിഹിറിന്റെ പല വകുപ്പുകളും ഉദാഹരണങ്ങളും പല മഹാന്മാരും വിവരിച്ചു കാണാം. ചുരുക്കത്തിൽ മന്ത്രതന്ത്രങ്ങൾ, ജപഹോമാദികൾ, ഉറുക്ക് നറുക്കുകൾ, അക്കക്കളങ്ങൾ, രക്ഷാത്തകിടുകൾ, കയ്യൊതുക്കം, മെസ്മരിസം, ഹിപ്നോട്ടിസം, മയക്കുവിദ്യകൾ ആദിയായവയെല്ലാം സിഹിറിന്റെ ഇനങ്ങളത്രേ. ഇസ്മിന്റെ പണി, തൽസമാത്ത് മുതലായ പേരുകൾ അറിയപ്പെടുന്ന വിദ്യകളും അങ്ങനെ തന്നെ. മിക്കതിലും ഭൂതം, ജിന്ന്, മലക്ക്, ദേവൻ, ദേവി, പിശാച്, മരണമടഞ്ഞവർ, നക്ഷത്രഗ്രഹങ്ങൾ ആദിയായ ഏതെങ്കിലും നിന്നുമുള്ള സഹായാർത്ഥനകളും ചില പ്രത്യേക തരത്തിലുള്ള കർമ്മമുറകളും അടങ്ങിയിരിക്കും. ചിലപ്പോൾ ചില മരുന്നുകളും മന്ത്രത്തകിടുകളും കൂട്ടിയിണക്കിക്കൊണ്ടുമായിരിക്കും. ഗൂഢവും അദൃശ്യവുമായ മാർഗത്തിലൂടെ ആപത്തുകളിൽ നിന്ന് രക്ഷ തേടുക, ശത്രുക്കൾക്കും മറ്റും ആപത്ത് വരുത്തുക, മറഞ്ഞ കാര്യങ്ങൾ അറിയുക, വൻകാര്യങ്ങൾ സാധിക്കുക, ആളുകൾ തമ്മിൽ ഇണക്കുകയോ പിണക്കുകയോ ചെയ്യുക, മരണപ്പെട്ടവരുടെ ആത്മാവുമായി ബന്ധപ്പെടുക, അത്ഭുത കൃത്യങ്ങൾ കാണിക്കുക മുതലായവയാണ് സിഹിറിന്റെ ലക്ഷ്യങ്ങൾ.
ഞങ്ങൾക്കതിൽ തർക്കമില്ല. പിശാച് ഇറങ്ങില്ലെന്നോ വസ്വാസം ഉണ്ടാക്കില്ലെന്നോ പിശാച് ഇല്ലെന്നോ ഞങ്ങൾക്ക് വാദവുമില്ല. അങ്ങനെ ഇറങ്ങുന്ന പിശാചിനെ ഒരാൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ? അതാണ് ചോദ്യം. അതാണ് കായക്കൊടി ഇവിടെ പറയുന്നത്. അങ്ങനെ ഇപ്പൊ എനിക്കൊരു പിശാച് ഇറങ്ങി, ആ പിശാച് എനിക്കത് ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന ശുക്കൂർ മൗലവിക്ക് എന്തെങ്കിലും വരട്ടെ എന്ന് പറയാൻ പറ്റുമോ? ഉപദ്രവിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ കഴിവിൽപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെ ഉപദ്രവിക്കുമോ? അതാണ് ചോദ്യം. അതിന് മറുപടി പറയുക.
മിക്കവാറും ഇനങ്ങൾ യാഥാർത്ഥ്യമില്ലാത്തതും തനിപ്പകിട്ടും മാത്രമായിരിക്കും. ചിലതാകട്ടെ മാനസികമായ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതും അതുവഴി ചില അനുഭവങ്ങൾ പ്രകടമാകുന്നതുമായിരിക്കും. ഇതിപ്പോ ഇവിടെയുള്ള ആ തഫ്സീർ അത് വായിച്ചു നോക്കിയാൽ കിട്ടുന്ന കാര്യമാണ്. ഇവിടുത്തെ തഫ്സീർ എടുത്ത് പോയി നോക്കിയാല് ആ പള്ളിക്കകത്ത് പോയാൽ കിട്ടുന്ന കാര്യമാണിത്. അപ്പോ ഇവിടെ വളരെ കൃത്യമാണ്, ഇതിൽ പൈശാചികമായ ഇടപെടൽ ഉണ്ട്. അത് ഏത് തിന്മയിലുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ പിശാച് ഇറങ്ങുന്ന ആളുകൾ, ആ പിശാച് ഇറങ്ങുന്ന ആളുകളെ പറ്റി അള്ളാഹ് പറഞ്ഞു, അത് അലാ കുല്ലി അഫ്ഫാകിൻ അസീം. ഖുർആൻ പറയണ എല്ലാ തോന്നിവാസികളുടെ മേലും പിശാച് ഇറങ്ങും, അവന്റെ സഹായം ഉണ്ടാവും. ഇത് വളരെ കൃത്യല്ലേ? പിന്നെ അദ്ദേഹം ഇപ്പൊ ചോദിച്ച ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഈ സാഹിർ പറയുന്നത് അനുസരിച്ചുകൊണ്ട് ഈ പിന്നെ പിശാചിനെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയും. സാഹിർ പറയുന്നത് പോലെ, അഥവാ സാഹിർ പറയാണ്, എടാ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കടാ എന്ന് സാഹിർ പറയണം. ഉടൻ തന്നെ പോയി ശൈത്താൻ ബിൽഡിംഗ് ഉണ്ടാക്കുകയാണ്. സാഹിർ പറയണം, ഒരു മാൾ ഉണ്ടാക്കടാ പോയി. ഉടൻ തന്നെ ഇഫ്രീത്ത് എന്ന മല്ലം പോയി തടിയും മട്ടലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതാ മാൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അജാതി ഈ ശൈത്താൻ സാഹിർ പറയുന്നത് പോലെ സാഹിറിന് പറയുന്നത് അങ്ങനെ തന്നെ ചെയ്യും എന്നതിന് ഒരു തെളിവുമില്ല.
ഒരു തെളിവുമില്ല. സാഹിർ പറയുന്നതനുസരിച്ചുകൊണ്ട് പിശാച് ഇടപെടും, അല്ലെങ്കിൽ ആ ജിന്ന് അല്ലെങ്കിൽ ആ പിശാച് സാഹിറിന്റെ അടിമയായി ജീവിക്കും, അതിനൊരു തെളിവുമില്ല കൂട്ടരെ. അത്തരമൊരു ഇടപെടൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മാത്രമുള്ളതാണ്. അത് ഖുർആൻ പറഞ്ഞതാണ്. താൻ ഉദ്ദേശിക്കുന്നത് ജിന്നുകളെ കൊണ്ട് അല്ലെങ്കിൽ ഈ രൂപത്തിൽ ആളുകളെ കൊണ്ട് ചെയ്യിക്കുക എന്നത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാത്രം പ്രത്യേകതയാണ്. അതിന്റെ അർത്ഥം പിശാചിന്റെ സഹായം സാഹിറുകൾക്ക് കിട്ടുകയില്ല എന്നാണോ? അല്ല. നേരെ മറിച്ച് ആ പാപത്തിലേക്ക് ആളെ കൂട്ടാനും അതുപോലെ തന്നെ സാഹിറിന് പ്രചോദനം കൊടുക്കുവാനും സജീവ സാന്നിധ്യമായി പിശാചുണ്ട്. പിശാചും സിഹിറും ചെയ്യുന്ന അല്ലെങ്കിൽ സാഹിറുമായി ഒരു ബന്ധമില്ല എന്നുള്ളതുമല്ല. ഇതൊക്കെ വേർതിരിച്ച് അതിന്റെ മനസ്സിലാകുള്ളൂ. അല്ല, ഞാനൊന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, അതാണ് ദീൻ എന്ന രൂപത്തിലാണ് കാര്യം മനസ്സിലാക്കുന്നതെങ്കിൽ അവന് കാര്യം ഗ്രഹിക്കണം എന്നില്ല. അദ്ദേഹം തന്നെ ചോദിച്ചിട്ട് അദ്ദേഹം അവിടെ ഒരുപാട് പ്രയാസപ്പെട്ട് അദ്ദേഹം വരുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടുകാരൊന്ന് പരിഗണിക്കട്ടെ. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി പിടിച്ചൊരു ചോദ്യം ചോദിക്കാൻ വന്നു എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾ ഇത്രയും യാത്ര ആളുകൾ ആലപ്പുഴയുണ്ട്. പക്ഷേ അദ്ദേഹം ഇവിടെ വരുമ്പോൾ മെനക്കെട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുക അദ്ദേഹം ഒരു സംഘടന ഔദ്യോഗിക വക്താവ് കൂടിയാണ്, നമ്മുടെ സുഹൃത്താണ്, വേറെ ദേശീയ വിരോധമോ അല്ലാതെ വേറൊന്നുമില്ല. അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തെ സോപ്പിടുമല്ല കേട്ടോ, കാര്യം കാര്യമായിട്ട് പറയും. ആ ചോദിച്ചു.
അൽഹംദുലില്ലാ. അപ്പോ നിലവിലെ ഈ പറഞ്ഞ മറുപടിയിൽ പറഞ്ഞത് എന്താണ്? എന്റെ ചോദ്യം എവിടെ കിടക്കുന്നു, മറുപടി എവിടെ കിടക്കുന്നു? അദ്ദേഹം പറഞ്ഞു, ഇതിനുള്ളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ദേവി ദേവനെ, ബീവി ബീവി അതുപോലുള്ള ആളുകളൊക്കെ വിളിക്കുന്ന ആളുകളില്ല നമ്മൾ ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ വിളിക്കുന്നതിന്റെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അതെ, അങ്ങനെ ചെയ്യുന്നവരുടെ ലക്ഷ്യങ്ങൾ അങ്ങനെ ഉണ്ട്. ആ ലക്ഷ്യങ്ങൾ നിറവേറുമോ ഇല്ലേ എന്നുള്ളിടത്ത് വേറെ നിൽക്കുന്ന കാര്യങ്ങൾ. ഇവിടെ അതല്ല ചോദ്യം. ഈ പറയുന്ന ദേവിയെ ദേവനെയോ അല്ലെങ്കിൽ ബീവിയെ ബാബയെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പിശാചിനെയോ ഒരു വ്യക്തിക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ കഴിയുമെന്നാണ്. അങ്ങനെ വിശ്വസിച്ചാൽ ശിർക്കല്ലെന്നാണ് കായക്കൊടി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, ഒരാള് ഒരു സാഹിർ ഒരു പിശാചിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന ആളെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞാൽ അവന്റെ കഴിവിൽപ്പെട്ട ചില ഉപദ്രവങ്ങൾ അയാൾ ഏൽപ്പിക്കുന്നത് വിശ്വസിച്ചാൽ ശിർക്കല്ല എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു സാഹിറിന് ഒരു പിശാചിനെ ഉപയോഗപ്പെടുത്താനുള്ള കഴിവ് അള്ള കൊടുത്തതായിട്ട്, അല്ലെങ്കിൽ ഒരു പിശാചിനെ ഉപയോഗപ്പെടുത്തി മറ്റുള്ളവരെ ഉപദ്രവിക്കും എന്നതിന് വിശുദ്ധ ഖുർആനിൽ അതിൽ തെളിവുണ്ടെന്നാണ് എന്റെ ചോദ്യം. അല്ലാതെ മൗലവി പറഞ്ഞതുപോലെ ഇതൊന്നും നിരാകരിക്കുന്നവരല്ല ഞങ്ങൾ. അങ്ങനെയുള്ള ആളുകളോട് ഇല്ലെന്നില്ല. സിഗർ ചെയ്യുന്നവരുണ്ട്, സിഗർ ചെയ്യാൻ അവര് ഗ്രഹങ്ങളെയും ഭൂതങ്ങളൊക്കെ വെക്കുന്നവരുണ്ട്. ഓം കാളി കൂളി ഭദ്രകാളി ചാമുണ്ടേശ്വരി ദേവി ശത്രു നിഗ്രഹായ നമഃ എന്ന് പറഞ്ഞൊരു മുട്ട കുഴിച്ചിട്ടാൽ മറ്റവനത് ബാധിക്കുമോ, അല്ലെങ്കിൽ അത് വഴി പിശാചിനെ ഉപയോഗപ്പെടുത്താൻ അവന് സാധിക്കുമോ എന്നാണ് ചോദ്യം. അതിന് തെളിവ് പറയുക.
അപ്പൊ ഒരു സാഹിർ ചെയ്യുന്ന സിഹിറുകൾ മുഴുവനും വേറെ ആളെ ഏൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കണം. അതിനാണ് അമാനി മൗലവിയുടെ അവസാന വരി. ഞാൻ മറുപടി പറഞ്ഞ പിന്നെയും അത് വായിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അത് ശ്രദ്ധിക്കണം, കേട്ടോളൂ. ഞാൻ അവസാനത്തെ വരി ഒന്നുകൂടെ ഊന്നി ഞാൻ പറഞ്ഞുതരാം, കേട്ടോ. ആളുകൾ തമ്മിൽ ഇണക്കുകയോ പിണക്കുകയോ ചെയ്യുക, മരണപ്പെട്ടവരുടെ ആത്മാക്കളുമായി ബന്ധപ്പെടുക, അത്ഭുത കൃത്യങ്ങൾ കാണിക്കുക മുതലായവയാണ് സിഹിറിന്റെ ലക്ഷ്യങ്ങൾ. മിക്കവാറും ഇനങ്ങൾ യാഥാർത്ഥ്യമില്ലാത്തതും തനിപ്പകിട്ടും മാത്രമായി. മിക്കവാറും അങ്ങനെയാണ് ബഹുഭൂരിപക്ഷവും. കാര്യം എന്ന് വെച്ചാൽ ജ്യോത്സ്യത്തെ പറ്റി പറയുന്നത് തന്നെ, ജ്യോതിഷിയെ പറ്റി പറയുന്നത് തന്നെ, ജ്യോതിഷി തന്നെ പറയുന്നത് ഇത് 99% തട്ടിപ്പും 1% ഉണ്ട്, അത് വെട്ടിപ്പുവാണ് എന്നാണ്. ആ ജാതി തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ആളുകളുണ്ട്, ഒരു തർക്കമില്ല. തനിപ്പകിട്ടും അതുപോലെ തന്നെ മായയുമായിരിക്കും. ചിലതാകട്ടെ കേട്ടോ, നിങ്ങൾ നിങ്ങളുടെ പള്ളിയിരിക്കുന്ന തഫ്സീറിനെ കുറിച്ച് പറയണേ, ഞാൻ ഇപ്പൊ നിസ്കരിക്കാൻ മുമ്പ് അവിടെ കണ്ടിട്ടോ, അതുകൊണ്ടായി പറയണേ. ചിലതാകട്ടെ മാനസികമായ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതും അതുവഴി ചില അനുഭവങ്ങൾ പ്രകടമാകുന്നതുമായിരിക്കും. അപ്പൊ നിങ്ങളുടെ പള്ളിയിരിക്കുന്ന തഫ്സീറും അവിടെ വായിക്കുന്ന ആൾക്കാർ ഈ കുഫർ പറയുന്നതാണോ നിങ്ങൾ പറയണേ? അപ്പൊ അതെന്താ പറഞ്ഞത്? ചിലത് തനിപ്പകിട്ടാണ്, മാത്രമല്ല അത് മായയുമാണ്. ചിലതാകട്ടെ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതും അതുവഴി ചില അനുഭവങ്ങൾ പ്രകടമാകുന്നതുമായിരിക്കും. മനസ്സിലാക്കണം, അത് സിഹിറിന്റെ മൊത്തത്തിലുള്ള ഇനം വെച്ച് പഠിച്ചാലേ മനസ്സിലാകുള്ളൂ. ഒന്ന്, അതിനാ ഞാൻ നേരത്തെ അലാ മആൻ വായിച്ചു തന്നത്, അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇനി അദ്ദേഹം പിന്നെ ഒരാള് പറയുന്നത് പോലെ പിശാച് പോയി വേറാളെ ഉപദ്രവിക്കുക. ജ്യോത്സ്യൻ പറയുന്നത് പോലെ നീ അവനെ പോയി കഴുത്തേരിക്കടാ എന്ന് പറയുമ്പോ പോയി കഴുത്തേരിക്കുക. ഇല്ല, അങ്ങനെ ഏർപ്പാടില്ല. ആ ഒരു ഏർപ്പാട് ഇസ്ലാമിക ലോകം പഠിപ്പിച്ചിട്ടില്ല, ഇസ്ലാമിക ലോകത്തിന് തെളിവില്ല. മനസ്സിലായോ? മനസ്സിലായോ? ആ, ഇനി മനസ്സിലായി. അങ്ങനെങ്കിലും ഒരു കാര്യം മനസ്സിലായെന്ന് പറഞ്ഞാൽ മതി. ഇനി എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചു.
അൽഹംദുലില്ലാ, ഇപ്പോഴാണ് മനസ്സിലായത്. എന്താ മനസ്സിലായെന്ന് പറഞ്ഞാൽ, അപ്പോൾ കായക്കൊടി പറഞ്ഞതുപോലെ അങ്ങനെ ഒരാളിനെ ഉപയോഗപ്പെടുത്തിയാൽ, ഒരു സാഗർ പിശാചിനെ ഉപയോഗപ്പെടുത്തി ഇന്നെ ചെയ്യടാ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപദ്രവം ചെയ്യില്ല, അങ്ങനെ പറ്റില്ല, അതില്ല എന്ന് തന്നെ അനസ് മൗലവി ഉറപ്പിച്ച് പറഞ്ഞു. അൽഹംദുലില്ലാ. അപ്പോൾ കായക്കൊടിയുടെ ആ വാദം തെറ്റാണ് എന്ന് അദ്ദേഹം സമർത്ഥിച്ചു.
വീണ്ടും അദ്ദേഹം ഓക്കെ, അൽഹംദുലില്ലാ.
അതൊന്ന് വിടുകയാണ്.
അവിടെ അത് വിടുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഒരല്പം കൂടെ വിടാനുണ്ടേ, വെച്ചാല് മൊത്തം അവിടെ വിടണ്ടേ. അപ്പൊ ഒരു ചെറിയ തൂങ്ങലോടെ. അപ്പോ മൂപ്പർ എന്ത് പറഞ്ഞാല് കായക്കൊടിയുടെ അതിനോട് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം നിർത്താൻ ശ്രമിക്കുന്നത്. ഞാനും എൻ്റെ ഒരു സുഹൃത്തുക്കളോട് ലളിതമായി ആസ്മി പറഞ്ഞ നിങ്ങളെല്ലാരും കേട്ടല്ലോ, നിങ്ങൾ പോയിട്ട് ആ കായക്കൊടിയുടെ പ്രസംഗം ഒന്ന് കേൾക്കുക, അവിടെ പ്രശ്നം തീരുമല്ലോ.
ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
ഒരാള് പറയുന്നത് പോലെ പിശാച് പോയി വേറാളെ ഉപദ്രവിക്കുക. ജ്യോത്സ്യൻ പറയുന്നത് പോലെ നീ അവനെ പോയി കഴുത്തേരിക്കടാ എന്ന് പറയുമ്പോ പോയി കഴുത്തേരിക്കുക. ഇല്ല, അങ്ങനെ ഏർപ്പാടില്ല.
ആ ഒരു ഏർപ്പാട് ഇസ്ലാമിക ലോകം പഠിപ്പിച്ചിട്ടില്ല, ഇസ്ലാമിക ലോകത്തിന് തെളിവില്ല. അജാതി ഈ ശൈത്താൻ സാഹിർ പറയുന്നത് പോലെ സാഹിറിന് പറയുന്നത് അങ്ങനെ തന്നെ ചെയ്യും എന്നതിന് ഒരു തെളിവുമില്ല, ഒരു തെളിവുമില്ല. സാഹിർ പറയുന്നത് അനുസരിച്ചുകൊണ്ട് പിശാച് ഇടപെടും, അല്ലെങ്കിൽ ആ ജിന്ന് അല്ലെങ്കിൽ ആ പിശാജ് സാഹിറിന്റെ അടിമയായി ജീവിക്കും, അതിനൊരു തെളിവുമില്ല കൂട്ടരെ. അത്തരമൊരു ഇടപെടൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മാത്രമുള്ളതാണ്. അത് ഖുർആൻ പറഞ്ഞതാണ്.
ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
അജാതി ഈ ശൈത്താൻ സാഹിർ പറയുന്നത് പോലെ സാഹിറിന് പറയുന്നത് അങ്ങനെ തന്നെ ചെയ്യും എന്നതിന് ഒരു തെളിവുമില്ല, ഒരു തെളിവുമില്ല. സാഹിർ പറയുന്നത് അനുസരിച്ചുകൊണ്ട് പിശാച് ഇടപെടും, അല്ലെങ്കിൽ ആ ജിന്ന് അല്ലെങ്കിൽ ആ പിശാജ് സാഹിറിന്റെ അടിമയായി ജീവിക്കും, അതിനൊരു തെളിവുമില്ല കൂട്ടരെ. അത്തരമൊരു ഇടപെടൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മാത്രമുള്ളതാണ്. അത് ഖുർആൻ പറഞ്ഞതാണ്.
അൽഹംദുലില്ലാ, ഇപ്പോഴാണ് മനസ്സിലായത്. എന്താ മനസ്സിലായെന്ന് പറഞ്ഞാൽ, അപ്പോൾ കായക്കൊടി പറഞ്ഞതുപോലെ അങ്ങനെ ഒരാളിനെ ഉപയോഗപ്പെടുത്തിയാൽ, ഒരു സാഗർ പിശാചിനെ ഉപയോഗപ്പെടുത്തി ഇന്നെ ചെയ്യടാ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപദ്രവം ചെയ്യില്ല, അങ്ങനെ പറ്റില്ല, അതില്ല എന്ന് തന്നെ അനസ് മൗലവി ഉറപ്പിച്ചു പറഞ്ഞു. അൽഹംദുലില്ലാ. അപ്പോൾ കായക്കൊടിയുടെ ആ വാദം തെറ്റാണ് എന്ന് അദ്ദേഹം സമർത്ഥിച്ചു.